നമ്മുടെ വീട്ടിലുള്ള തെങ്ങൊക്കെ നിറയെ കായ്ച്ച് കാണാനാണ് നമുക്കെല്ലാവർക്കും ആഗ്രഹമുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ വീട്ടിലുള്ള തെങ്ങുകളൊന്നും നിറയെ കായ്ക്കുന്നില്ല. ഉണ്ടാകുന്ന മച്ചിങ്ങൾ മുഴുവൻ കൊഴിഞ്ഞ് താഴെ വീണ് പോവുകയാണ്. അപ്പോൾ പലർക്കും സംശയം ഉണ്ടായിരിക്കും, എങ്ങനെയാണ് ഈ കൊഴിഞ്ഞു പോകുന്ന മച്ചിങ്ങളെ തെങ്ങിൽ തന്നെ നിലനിർത്തി നിറയെ തെങ്ങിൽ തേങ്ങ കായ്പ്പിച്ചെടുക്കേണ്ടതെന്ന്. അപ്പോൾ പലർക്കും അറിയാത്ത ഈ ഒരു സിമ്പിൾ കാരണം കൊണ്ട് മാത്രമാണ് തെങ്ങിലെ മച്ചിങ്ങ എല്ലാം കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ തെങ്ങിന് കൊടുക്കേണ്ട ഈ ഒരൊറ്റ സാധനം കൊടുത്തു കഴിഞ്ഞാൽ തെങ്ങിലുള്ള എല്ലാ മച്ചിങ്ങയും നമുക്ക് തേങ്ങയാക്കി മാറ്റാൻ പറ്റും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോയിലേക്ക് കടക്കുന്ന മുന്നായിട്ട് ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാൻ വേണ്ടി നമ്മുടെ Happy Gardening channel ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല രീതിയിൽ നനയ്ക്കലും വളവും ഒക്കെ ചെയ്തിട്ട് പോലും തെങ്ങിലെ മച്ചിങ്ങ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം തെങ്ങിന് ആവശ്യമുള്ള മഗ്നീഷ്യം തെങ്ങിന് കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്യലാണ്. അപ്പോൾ എല്ലാ വർഷവും തെങ്ങിന് മഗ്നീഷ്യം ആവശ്യമാണ്. നമ്മളെ തെങ്ങിൽ മച്ചിങ്ങ രൂക്ഷമായിട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് ഒന്നെങ്കിൽ മഗ്നീഷ്യത്തിൻ്റെ കുറവുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവുകൊണ്ടായിരിക്കും. അപ്പോൾ മഗ്നീഷ്യം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ തെങ്ങിൻ്റെ മഞ്ഞളിപ്പും മച്ചിങ്ങ കൊഴിച്ചിലൊക്കെ ഏകദേശം പൂർണ്ണമായിട്ടൊക്കെ മാറി കിട്ടാറുണ്ട്. അപ്പോൾ മഗ്നീഷ്യം കൊടുക്കേണ്ട രീതി എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ തെങ്ങിൽ നല്ല രീതിയിൽ മച്ചിങ്ങ കൊഴിയുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വേനലിൽ നനവ് നല്ല രീതിയിൽ കൊടുക്കുക. ആഴ്ചയിലൊരു 4 ദിവസമെങ്കിലും നന്നായിട്ട് നനച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു 500 ഗ്രാം മഗ്നീഷ്യം തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് അല്പം മാറിയിട്ട് വേരിലൊന്നും പറ്റാത്ത രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് നന്നായിട്ട് നനച്ച് കൊടുത്ത് ആദ്യത്തെ 2 മാസത്തിന് ശേഷം നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. തെങ്ങിലെ മഞ്ഞളിപ്പെല്ലാം മാറുകയും തെങ്ങിൽ നിന്ന് വീണുകൊണ്ടിരുന്ന മച്ചിങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മഗ്നീഷ്യം മാത്രമല്ല, തെങ്ങിന് ആവശ്യമുള്ള കുമ്മായം നമ്മൾ കൃത്യസമയങ്ങളിൽ മഴക്കാലങ്ങളിൽ കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. ഇപ്പോൾ ജൂൺ ജൂലൈയിൽ മഴ തുടങ്ങുന്നതിൻ്റെ 2 ആഴ്ച 3 ആഴ്ച മുൻപായിട്ട് തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ നന്നായിട്ട് കുമ്മായം വിതറിയ ശേഷം അതിനാവശ്യമുള്ള വളങ്ങൾ മഴ പെയ്ത ശേഷം കൊടുക്കുന്നൊരു ട്രഡീഷണൽ രീതി കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് ചെയ്യുന്ന തെങ്ങിലൊക്കെ വീഴുന്ന എണ്ണമൊക്കെ വളരെ കുറവായിരിക്കും. ആ രീതിയിലൊന്നും പരിചരിക്കാത്ത തെങ്ങുകളിലായിരിക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ മച്ചിങ്ങൾ രൂക്ഷമായിട്ട് കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വേനൽക്കാലം ആരംഭിക്കുമ്പോഴാണ് തെങ്ങിലെ മച്ചിങ്ങെല്ലാം കൊഴിഞ്ഞ് ഇതുപോലെ വീണ് പോകുന്നത്. പലരും ഇതെന്ത് ചെയ്യണമെന്ന് അറിയാതെ ചിന്തിച്ചിരിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നാളെ തന്നെ മഗ്നീഷ്യം വാങ്ങിച്ചിട്ട് തെങ്ങിന് ചുവട്ടിൽ ഞാൻ പറഞ്ഞ രീതിയിൽ അളവിൽ തെങ്ങിനിട്ട് കൊടുക്കൂ, നന്നായിട്ട് നനച്ച് കൊടുക്കൂ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തെങ്ങിൽ നിന്ന് വീഴുന്ന മച്ചിങ്ങളുടെ എണ്ണയൊക്കെ കുറച്ച് കൊണ്ടുവരാനും തെങ്ങിൽ നിറയെ തേങ്ങ ഇഷ്ടം പോലെ കായ്പ്പിച്ചെടുക്കാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നമുക്കിതുപോലെ മറ്റൊരു ഇൻഫോർമേറ്റീവായിട്ട് വീഡിയോ കാണാം. അതുവരെ ബൈ.